ഇപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ OP ബുക്കിങ്ങിന് വേണ്ടി മണിക്കൂറുകളോളം വരി നിൽക്കേണ്ട ആവശ്യമില്ല. വളരെ സിമ്പിളായി ഓൺലൈൻ വഴി നമുക്ക് OP ticket book ചെയ്യാവുന്നതാണ്. അതിനായി വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് പോലെ ehealth kerala വെബ്സൈറ്റിൽ കയറുക. അതിനുശേഷം റൈറ്റ് സൈഡിൽ നിങ്ങൾ ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ രജിസ്റ്റർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന കോളത്തിൽ മൊബൈൽ നമ്പർ കൊടുത്ത് താഴെ ക്യാപ്ചയും കൊടുത്ത് സെൻഡ് OTP എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒരു 6 അക്ക OTP SMS ആയി, ടെക്സ്റ്റ് മെസ്സേജായി നമുക്ക് സെൻഡ് ചെയ്ത് കിട്ടും. അത് നമുക്ക് ഇവിടെ താഴെ ഇതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയും അതിനു താഴെയായി വെരിഫൈ OTP എന്ന ബട്ടണിൽ അമർത്തുകയും ചെയ്യുക. അപ്പോൾ വരുന്ന പേജിൽ രോഗിയുടെ പേരും വയസ്സും മറ്റു ഡീറ്റെയിൽസും കൊടുക്കേണ്ടതുണ്ട്. ഇവിടെ ഞാൻ ഓൾറെഡി രജിസ്റ്റർ ചെയ്തതുകൊണ്ട് പേര് ഇവിടെ വന്നിട്ടുണ്ട്. അതിനപ്പുറത്തായി രോഗിയുടെ ജനിച്ച വർഷം മാത്രം നമ്മൾ രേഖപ്പെടുത്തിക്കൊണ്ട് തൊട്ടപ്പുറത്തുള്ള പ്രൊസീഡ് എന്ന ബട്ടണിൽ അമർത്തുക. അപ്പോൾ നമ്മൾ ഇതുപോലൊരു പേജിലേക്കാണ് എത്തിച്ചേരുന്നത്. അതിലാദ്യം തന്നെ അഡ്വാൻസ് അപ്പോയിൻമെൻറ്റ് എന്നൊരു ബട്ടൺ കാണാം. ആ ബട്ടണിൽ കൂടെയാണ് നമ്മൾ ഓൺലൈൻ OP ടിക്കറ്റിന് വേണ്ടി ബുക്ക് ചെയ്യേണ്ടത്. ആ ബട്ടൺ അമർത്തുക. അതിനുശേഷം നമുക്ക് ഇതുപോലെ അപ്പോയിൻമെൻറ്റ് ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കേണ്ടതുണ്ട്. ആദ്യം തന്നെ ജില്ലയാണ്, ഏത് ജില്ലയിലാണ് നമുക്ക് വേണ്ടത് എന്നുണ്ടെങ്കിൽ ആ ജില്ല നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ തൃശ്ശൂർ ജില്ലയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഹോസ്പിറ്റലിൻ്റെ പേര് നമ്മളവിടെ ക്ലിക്ക് ചെയ്താൽ ഒരു ലിസ്റ്റ് നമുക്ക് ഹോസ്പിറ്റലുകളുടെ ലിസ്റ്റ് നമുക്ക് കാണിച്ചു തരും. ആ ലിസ്റ്റിൽ നിന്ന് നമ്മൾക്ക് ആവശ്യമായ ഹോസ്പിറ്റൽ ഏതാണോ ആ ഹോസ്പിറ്റൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഞാൻ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ തൃശ്ശൂരാണ് ഇവിടെ സെലക്ട് ചെയ്തിട്ടുള്ളത്. അതിന് താഴെയായി ഏത് ഡിപ്പാർട്ട്മെൻറ്റാണോ നമ്മൾക്ക് ആവശ്യമായ ഡോക്ടർ ഉള്ളത് ആ ഡിപ്പാർട്ട്മെൻറ്റിൽ ഏതാണെന്ന് നോക്കി ആ ഡിപ്പാർട്ട്മെൻറ്റ് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ന്യൂറോ സർജറിയാണ് സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം അതിന് താഴെയായി നമ്മുടെ മന്ത്ലി ഇൻകം അവിടെ കാണിച്ചിട്ടുണ്ടായിരിക്കും. അതിനു താഴെ അപ്പോയിൻമെൻറ്റ് ഡേറ്റ് എന്നൊരു കോളം കാണാം. അതിൽ ആ ഡേറ്റ് ഉള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഒരു കലണ്ടർ നമുക്ക് കാണിച്ചു തരും. ആ കലണ്ടറിൽ ഇനി നമ്മൾ കൊടുത്തിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റിൽ ഡോക്ടർ ഏത് ദിവസങ്ങളിലാണ് ഇനി OP പ്രവർത്തിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ ഡേറ്റുകൾ തെളിഞ്ഞു കാണും. ആ ഡേറ്റുകളിലാണ് നമ്മൾ OP book ചെയ്യേണ്ടത്. അതിനുശേഷം അതിന് താഴെ ചെക്ക് അവൈലബിലിറ്റി എന്നൊരു ബട്ടൺ ഉണ്ടായിരിക്കും. ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് സെലക്ട് ടോക്കൺ എന്ന് കാണിച്ച് നീല കളറുകളിൽ ഒരുപാട് ടോക്കണുകൾ കാണിച്ചു തരും. അതിൽ ആദ്യത്തെ ടോക്കൺ തന്നെ നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് ചുവന്ന കളറിലായിരിക്കും ആ ടോക്കൺ ഉണ്ടായിരിക്കുക. അതിനുശേഷം സബ്മിറ്റ് അപ്പോയിൻമെൻറ്റ് എന്ന് താഴെ ഒരു ബട്ടൺ കാണാം. ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒരു അപ്പോയിൻമെൻറ്റ് സ്ലിപ്പ് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും.
ഞാനിവിടെ ആദ്യം ബുക്ക് ചെയ്തതിൻ്റെ അപ്പോയിൻമെൻറ്റ് സ്ലിപ്പ് കാണിച്ചു തരാം. ഇങ്ങനെയുള്ളൊരു സ്ലിപ്പായിരിക്കും നമുക്ക് ഇവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നത്. ഇതിൽ ടോക്കൺ നമ്പർ 70 കാണിച്ചിട്ടുള്ളത്. എങ്കിലും നമ്മളിത് ഹോസ്പിറ്റലിൽ കാണിക്കുമ്പോൾ മറ്റൊരു ടോക്കണാണ് നമുക്ക് ലഭിക്കുക. അത് ആദ്യത്തെ ഒരു 10 ടോക്കണുള്ളിലുള്ള ഒരു ടോക്കൺ തന്നെ നമുക്ക് ലഭിക്കാറുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ സ്ലിപ്പ് ഹോസ്പിറ്റലിൽ കാണിക്കുമ്പോൾ ഏതെങ്കിലും ഡോക്ടറുടെ പേര് നിർദ്ദേശിക്കുകയാണെങ്കിൽ ആ ഡോക്ടറുടെ OPയിലേക്കുള്ള ടോക്കൺ പ്രത്യേകിച്ച് അവർ തരുന്നതായിരിക്കും. Thank you.